നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ഇനി ഘോരയുദ്ധം. ജൂതരുടെ മടയിൽ കയറി അടിക്കുമെന്ന ഇറാൻ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനിയുടെ താക്കീതിന് മൊസാദിന്റെ മുന്നറിയിപ്പിങ്ങെത്തി. കൂടുതൽ കളിക്കാൻ നിൽക്കരുത്, ചുവരിൽ പടമാകുമെന്നാണ് മൊസാദ് മുന്നറിയിപ്പ് കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ ഞങ്ങൾക്ക് വേണ്ടത് മറ്റൊരു തലയാണ്, അതാണ് അന്വേഷിച്ചു കൊണ്ടിരിക്കുന്നത്. ആ തല പടമാക്കിയിട്ട് ഉടൻ ഇറാനിലേക്ക് എത്താമെന്നാണ് മൊസാദിന്റെ പ്രഖ്യാപനം. ഖമനേയിക്ക് സുരക്ഷ കൂട്ടിയിരിക്കുകയാണ് ഇതോടെ ഇറാൻ ഭരണകൂടം. അംഗരക്ഷകരുടെ നടുക്കിരുന്നു കൊണ്ടാണ് ഇറാൻ പരമോന്നത നേതാവ് ഇസ്രയേലിനെ വെല്ലുവിളിക്കുന്നത്. എപ്പോൾ വേണമെങ്കിലും മൊസാദ് പല രൂപത്തിൽ എത്താമെന്നുള്ള പേടിയിൽ വെള്ളം കുടിക്കാൻ എടുത്താൽ പോലും സുരക്ഷാ ഉദ്യോഗസ്ഥർ കുടിച്ചതിന് ശേഷമേ ആയത്തുള്ള അലി ഖമനേയി ഉപയോഗിക്കുന്നുള്ളൂ എന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പോലും റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഒരു രാജ്യത്തിന്റെ പരമോന്നത നേതാവാണ്, എന്ത് ഗതികേടാണെന്ന് നോക്കണേ. ഒക്ടോബറിലെ ഇസ്രയേൽ ആക്രമണത്തിന് പിന്നാലെ ബെഞ്ചമിൻ നെതന്യാഹു ഒരു പ്രഖ്യാപനം നടത്തി. അത് നടപ്പിലാക്കി ഇനി ഒരു തല കൂടി എടുത്താൽ പ്രഖ്യാപനം പൂർത്തിയാകും. ഹമാസിന്റെ നാല് നേതാക്കളെ വധിക്കുമെന്നായിരുന്നു നെതന്യാഹു അന്ന് ആണയിട്ട് പറഞ്ഞത്. ഇസ്മയിൽ ഹനിയ, ഗാസയിലെ നേതാവ് യഹ്യ സിൻവർ, സേനാ വിഭാഗം തലവൻ മുഹമ്മദ് ദെയ്ഫ്, ഹമാസ് സേനയിലെ രണ്ടാമൻ മർവാൻ ഈസ എന്നിവരാണ് ആ ഹിറ്റ് ലിസ്റ്റിൽ ഉണ്ടായിരുന്നത്. ഇതിൽ സിൻവാർ മാത്രമാണ് ഇപ്പോൾ ജീവിച്ചിരിക്കുന്നത്. ഈ തലയാണ് മൊസാദിന് വേണ്ടത്. ഈ തലയെടുത്തതിന് ശേഷമേ വിജയഭേരി മുഴക്കുകയുള്ളൂവെന്ന് മൊസാദിന്റെ പ്രഖ്യാപനം വന്നു കഴിഞ്ഞു. എവിടെ ഒളിപ്പിച്ചാലും പാതാളത്തിലായാൽ പോലും പാതാളവും തുരന്നെത്തി തീർക്കുമെന്ന് കട്ടായം പറയുകയാണ് മൊസാദ്. ഇസ്രയേലിന്റെ അന്തകനെന്ന് ഹമാസ് തന്നെ ഓമന പേരിട്ട് വിളിക്കുന്ന യഹിയാ സിൻവർ പക്ഷേ ഇപ്പോൾ ഒളിവിലാണ്. മൊസാദിനെ തന്നെയാണ് മൂപ്പർക്ക് ഭയം. എപ്പോൾ വേണമെങ്കിലും ഏതു രൂപത്തിലും മൊസാദ് എത്താമെന്ന് യഹിയാ സിൻവർക്കറിയാം. അതുകൊണ്ട് തന്നെ ഒളിവിലാണ്. പുറത്തേക്ക് തലയൊന്നിടുന്നത് പോലുമില്ല. ഇസ്മയിൽ ഹനിയയുടെ തല വീണതോടുകൂടി പേടി ഇരട്ടിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇനി ഉടനെയൊന്നും യഹിയ സിൻവറിന്റെ തല പുറത്തേക്ക് കാണാൻ കഴിയില്ല. പക്ഷേ എന്തു തന്നെ ചെയ്തിട്ടാണെങ്കിലും യഹിയ സിൻവറെ തീർക്കുമെന്ന് മൊസാദ് പ്രഖ്യാപിക്കുകയാണ്. ഹമാസിന്റെ തലകളെല്ലാം എടുത്തു കഴിഞ്ഞു. മർവാൻ ഈസ മാർച്ചിലാണ് കൊല്ലപ്പെടുന്നത്. ഒക്ടോബറിലെ ഇസ്രയേൽ ആക്രമണത്തിന്റെ സൂത്രധാരനെന്നറിയപ്പെടുന്ന ആളാണ് ഇയാൾ. അൽഖസാം ബ്രിഗേഡിന്റെ സ്ഥാപകൻ മുഹമ്മദ് ദെയ്ഫും കഴിഞ്ഞ ദിവസം കൊല്ലപ്പെട്ടതായി സ്ഥിരീകരണം വന്നിട്ടുണ്ട്. ജൂലൈ പതിമൂന്നിന് തെക്കൻ ഗാസയിലെ ഖാൻ യുനൂസിൽ നടത്തിയ ആക്രമണത്തിൽ ദെയ്ഫ് കൊല്ലപ്പെട്ടുവെന്നാണ് വ്യാഴാഴ്ച ഇസ്രയേൽ സൈന്യം സ്ഥിരീകരിച്ചിരിക്കുന്നത്.
ഹമാസ് തലവൻ ഇസ്മയിൽ ഹനിയ കൊല്ലപ്പെട്ടതിന് പിന്നാലെയാണ് ഈ വാർത്തയും എത്തിയത്. ഒക്ടോബർ ഏഴിന് ഇസ്രയേലിൽ നടത്തിയ കൂട്ടക്കൊലയും തട്ടിക്കൊണ്ടുപോകലും ആസൂത്രണം ചെയ്ത് നടപ്പാക്കിയത് ദെയ്ഫാണെന്നാണ് ഇസ്രയേൽ പറയുന്നത്. ദെയ്ഫിനെ ലക്ഷ്യമിട്ട് ജൂലൈയിൽ നടത്തിയ ആക്രമണത്തിൽ ഹമാസിന്റെ Khan Younis brigade commander Rafa സലാമയും കൊല്ലപ്പെട്ടിരുന്നു. നൂറോളം അഭയാർത്ഥികളും ഈ ആക്രമണത്തിൽ മരിച്ചിരുന്നു. തൊള്ളായിരം കിലോഗ്രാം ഭാരമുള്ള മാരക പ്രഹരശേഷിയുള്ള ബോംബാണ് ദെയ്ഫ് കഴിഞ്ഞിരുന്ന വീടിനു മേലിട്ടതെന്നാണ് വിവരങ്ങൾ പുറത്തുവന്നത്. ജീവിച്ചിരിക്കുന്ന ഹമാസിന്റെ തലപ്പത്തുള്ള ഏക പ്രമുഖ നേതാവായ യഹിയ സിൻവർ ആകട്ടെ ഡൽഹി മെട്രോയേക്കാൾ ആഴത്തിൽ ഹമാസ് ഗാസയിൽ ഉണ്ടാക്കിയ തുരങ്കങ്ങളിലാണ് ജീവിക്കുന്നതെന്നാണ് റിപ്പോർട്ടുകൾ. ഇത്തരത്തിലുള്ള അഞ്ഞൂറിലേറെ തുരങ്കങ്ങളിൽ പകുതിയോളം ഇസ്രയേൽ സേന നിർവീര്യമാക്കി കഴിഞ്ഞിട്ടുണ്ട്. ബാക്കിയുള്ളതിനെ കൂടി കണ്ടെത്താനാണ് ഗാസയിൽ കീറിമുറിച്ച് I D F പരിശോധന നടത്തുന്നത്. തുരങ്കത്തിലിരുന്നാൽ ഇസ്രയേൽ സൈന്യം തീർക്കും, പുറത്തിറങ്ങി വിദേശത്തേക്ക് കടന്നാൽ മൊസാദ് തീർക്കും. ആ രീതിയിലുള്ള ഒരു ജീവിതമാണ് ഇപ്പോൾ സിൻവാറിൻ്റേത്.